അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിനുള്ളിൽ കമൻറ്റും ധാരാളം ആൾക്കാർ നേരിട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ ആൾക്കാർക്ക് അവർക്കെങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലൊരു ചോദ്യം വരികയുണ്ടായി. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മുപ്പത്തൊന്ന് ജൂലൈ ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ഇതിൽ ഞാൻ മാക്സിമം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഇന്ന് ചെയ്ത ഒരു ആളുടെ വെച്ചിട്ട് ഞാനൊരു ഡെമോ വീഡിയോ പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുമാതിരി നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെങ്കിൽ B S N L, Airtel തുടങ്ങിയ നെറ്റ്വർക്കുകളിൽ ഈ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ സെൻട്രലാണെങ്കിൽ നമ്മളത് സ്വിച്ച് ചെയ്ത് രണ്ട് നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അത് ക്ലിയർ ആവും. അപ്പോൾ അങ്ങനെ അഥവാ ചെയ്ത് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റിൽ വരികയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളെ സെൻറ്ററിൽ വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം.
അഗ്രി സ്റ്റോക്ക് ചെയ്യുവാനായി ആദ്യം ഗൂഗിളിൽ നിന്നും അഗ്രി സ്റ്റോക്ക് എന്ന് നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു വിൻഡോ വരും. അതിനുശേഷം അതിൽ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുമ്പോൾ അതിൽ ഒ ടി പി ചോദിക്കും. ആ ഒ ടി പി എന്റർ ചെയ്യുക. എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അഗ്രി സ്റ്റോക്കിൽ അത് യൂസർ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു വിൻഡോ ഓപ്പണായി വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ ഫോൺ നമ്പർ വീണ്ടും ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ അതിലൊരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ അടുത്ത ഒരു വിൻഡോയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് സെറ്റ് ചെയ്യാം. രണ്ടും ഒരുപോലെ പാസ്വേഡ് കൊടുക്കുക. കൊടുത്തിട്ട് അതിൽ യൂസർ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അത് ഓക്കെ കൊടുക്കുക. വീണ്ടും ആ ലോഗിൻ പേജിൽ വന്ന് ഫാർമർ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പാസ്വേഡിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് ക്യാപ്ച എന്റർ ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഒരു വിൻഡോ ഓപ്പണായി വരും. ആ വിൻഡോയിൽ ഫസ്റ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ ഫാർമറിൻ്റെ പേരും കാര്യങ്ങളും എല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്യും. എന്നിട്ട് അത് ഏത് കാറ്റഗറിയാണെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജില്ല, മറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട്. അത് ചെയ്തതിന് ശേഷം താഴെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുക. അതിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മുടെ ജില്ല ബാക്കിയെല്ലാം സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സർവേ നമ്പർ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ വിൻഡോ വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ സർവേ നമ്പർ തെറ്റിക്കാതെ കൊടുക്കുക. അത് കരമടച്ച രസീതി നോക്കിയിട്ട് ബ്ലോക്ക് നമ്പർ ആദ്യം കൊടുക്കുക, അതിനുശേഷം സർവേ നമ്പർ കൊടുക്കുക, അതിനുശേഷം സബ് സർവേ നമ്പർ കൊടുക്കുക, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ആ ആളുടെ പേരിലുള്ള ഭൂമി മൊത്തം അതിൽ ഡിസ്പ്ലേ ചെയ്യും. അതിൽ അവർ പി എം കിസാനി കൊടുത്തത് മാത്രം വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ വെരിഫൈ ചെയ്തതിന് ശേഷം അതിൽ ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവൽ റവന്യൂ കൊടുക്കുക. പിന്നെ റേഷൻ കാർഡ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കാർഡ് ആക്കിയതാണെങ്കിൽ നമ്മളിവിടെ ചെയ്യുമ്പോൾ അതിനകത്ത് റേഷൻ കാർഡിൽ അവരുടെ ഐ ഡിയും അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. അത് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൊടുക്കുക അതിനുള്ളിൽ. അത് എൻട്രി ചെയ്തതിന് ശേഷം നിങ്ങൾ താഴെ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
സബ്മിഷന് ശേഷം അടുത്ത പേജിൽ നിങ്ങളുടെ ഇ കെ വൈ സി പൂർത്തിയാക്കണം. അപ്പോൾ അതിനായി ആധാർ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം ഫൈനൽ ആധാറിൻ്റെ ഒരു കൺസെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി വരും, ആധാർ ഒ ടി പി. ആ ആധാർ ഒ ടി പിയും കൂടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഡൗൺലോഡ് ചെയ്യുന്ന ഒരു പി ഡി എഫ് വരും. ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. നമ്മൾ ഇവിടെ കോമൺ സർവീസ് സെൻറ്ററിൽ ചെയ്യുമ്പോൾ ആ P D F print out എടുത്ത് കൊടുക്കും. എന്നിട്ട് അത് ആ സെയിം ടൈമിൽ തന്നെ നിങ്ങളുടെ ഫോണിൽ ഈ പറഞ്ഞ പോലെ സക്സസ് ആയെന്നും അതിൻ്റെ എൻറോൾമെൻറ്റ് നമ്പറും നിങ്ങളുടെ ഫോണിൽ മെസ്സേജായിട്ട് വരും. ആ മെസ്സേജും സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S T channel. Bye bye and take care.